നമസ്തേ. ചെങ്കൽപ്പേട്ടെ കരിമാക്ഷിയമ്മൻ കോവിലിൻ്റെ മുമ്പിലാണുള്ളത്. അതിമനോഹരമായ ക്ഷേത്രമാണ്. ചുറ്റും മലകൾക്ക്, ശരിക്കും മലകൾക്ക് നടുവിലാണ് ഈ ക്ഷേത്രം, മലയടിവാരത്തിലാണ് ഈ ക്ഷേത്രം. നോക്കുക, അതിമനോഹരമായ ഈ ലൊക്കേഷനിൽ വളരെ വിശാലമായ ഭൂമിയിലാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനുള്ളിൽ ദുർഗാദേവിയുടെ ഒരു വലിയ പ്രതിമയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദുർഗാദേവിയുടെ ആ ശില്പത്തിന്റെ പണി പൂർത്തിയായതിനു ശേഷം നമ്മൾ വീണ്ടും വരും. ഇപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ നിലവിലെ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു.
Karumariamman kovil, തിരുവടിശൂലം. ഇത് പുണ്യഭൂമിയാണ്. മഹാദേവന്റെ പാദം പതിഞ്ഞ മണ്ണ്. മലകൾക്ക് നടുവിൽ തലയുയർത്തി നിൽക്കുന്ന ത്രിശൂലം. അരികിൽ ദിവ്യപാദങ്ങൾ. അകമഴിഞ്ഞു വിളിച്ചാൽ അരികിലെത്തുന്ന ദേവി കരുമാരിയമ്മൻ. ഈ ദിവ്യവിളക്കിൽ എണ്ണ സമർപ്പിച്ചാൽ ആളുന്ന ദീപങ്ങൾ നമുക്ക് ആശ്വാസം പകരും. ഒപ്പം കരുമാരിയമ്മൻ നമ്മുടെ പ്രാർത്ഥനകളെ സ്വീകരിക്കും, നമുക്ക് രക്ഷയൊരുക്കും. അസാധാരണ വലിപ്പമുള്ള ഒരു വിളക്കാണ്. ഈ വിളക്കിൽ എണ്ണയൊഴിക്കുക എന്നുള്ളതാണ് പ്രത്യേക വഴിപാട്. ക്ഷേത്രത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ബലിപീഠം, കരുമാരിയമ്മൻ്റെ വാഹനമായ സിംഹം, ഈ അത്ഭുത ക്ഷേത്രത്തിൽ ചെറു ചെറു ക്ഷേത്രങ്ങളിൽ കുടിയിരിക്കുന്ന ദേവതകൾ നമ്മളുടെ രക്ഷയ്ക്കായുള്ളവർ തന്നെയാണ്.
കലികാല വിപത്തുകളിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ ആയുധമേന്തിയിരിക്കുന്ന കരുമാരിയമ്മന് കഴിയും. അഭയം തേടിയെത്തുന്നവരെ മാറോടണയ്ക്കുന്ന കരുമാരിയമ്മൻ അഭയസ്ഥാനം മാത്രമല്ല, മോക്ഷസ്ഥാനം കൂടിയാണ്. 51 അടി ഉയരമുള്ള കരുമാരിയമ്മൻ്റെ വിഗ്രഹമാണ് നമ്മൾ കാണുന്നത്. അതിന് ചുറ്റും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിഗ്രഹവും ഈ ക്ഷേത്രത്തിൻ്റെയും പണി പൂർത്തിയാവുമ്പോൾ നമ്മൾ വീണ്ടും ഇവിടെ എത്തും. ഈ ക്ഷേത്ര ദർശനം നിങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും, ജീവിതത്തിൻ്റെ ഗതി മാറ്റിമറിക്കും. മഹാവിഷ്ണുവിൻ്റെ ഉഗ്രരൂപം. ഭാരതത്തിൽ മൊത്തത്തിലുള്ള 108 ദിവ്യദേശം പെരുമാൾ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളുടെ ദർശനം നമുക്ക് ഈ ക്ഷേത്രത്തിൽ സാധ്യമാണ്. ലോകപരിപാലകനായ പെരുമാളിൻ്റെ ദിവ്യദർശനവും ഇവിടെ സാധ്യമാണ്. നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ 108 വിഗ്രഹങ്ങൾ നമുക്ക് കാണാൻ സാധിക്കില്ല ഇപ്പോൾ. ക്ഷേത്രത്തിൻ്റെ വിപുലീകരണ നവീകരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഇവിടെ എത്തും. മഹാഗോപുരത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനൽ ഒന്ന് പരിചയപ്പെടുത്തണം. അതിവിശാലമായും ഉയരം കൂടിയതുമായ ഗോപുരത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ പ്രദേശത്താണ് ഈ ക്ഷേത്രം. 7 മലകൾക്ക് നടുവിലാണ്. അതും തിരുവടിശൂലം ചരിത്രപരമായിട്ട് മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ്. നമ്മൾ ഉള്ളിൽ കുറച്ചു മുമ്പ് കണ്ട മഹാവിഷ്ണുവിൻ്റെ രൂപമാണിത്. ഇത്രത്തോളം ഉയരമുള്ള വിഗ്രഹമാണ്. ഞാൻ അടുത്ത് നിന്ന് ഷൂട്ട് ചെയ്തതാണിത്. ഇപ്പോൾ പുറത്തു വന്നതിന് ശേഷം ഷൂട്ട് ചെയ്യുന്നതാണ്. ഗോപുരങ്ങൾക്കൊക്കെ ഒപ്പം നിൽക്കും അത്രത്തോളം വലിയ രൂപം.
നിങ്ങൾക്കെല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് മഹാദേവന്റെ അനുഗ്രഹം, കരുമാരി അമ്മന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.